സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ, എനിക്ക് വാക്കുകളില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ സാറിനെ. അന്ന് ഞാൻ എവിടെയായിരുന്നു, ഇന്ന് ഞാൻ എവിടെ, ഇപ്പം എവിടെ. ആ ഒരു ജേണി സത്യം പറഞ്ഞാൽ ഭയങ്കര ടയറിങ് ആയിരുന്നു. കാരണം ഒട്ടും നിസ്സാരമായിരുന്നില്ല. ഏ എന്തോ ആ അതിനകത്ത് ഇരിക്കാറ് ഞാൻ
ഭയങ്കര
ഷെഫ് കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടമുള്ള അഭിനയമാണ്, പാട്ടും
പാട്ടും അഭിനയം താല്പര്യമാണ്. ഇപ്പൊ പ്ലസ് ടുവിൻ്റെ എക്സാം എന്നാണ്?
ഇപ്പൊ പ്രീ ബോർഡ് തുടങ്ങുക പതിനഞ്ചാം തീയതി.
ഒരുപാട് തുടങ്ങുക
ആ, അടുത്ത മാസം പതിനാലാം തീയതി അടുത്ത മാസം.
മാസം പതിനാലാം തീയതി.
മറ്റേ ആ സുരേഷ് അങ്കിളുടെ ആ സിനിമയ്ക്ക് എനിക്ക് പോകാൻ പറ്റിയില്ല. കാരണം ലൊക്കേഷൻ പാലക്കാട് ഒട്ടും പ്രാക്ടിക്കൽ അല്ല, എക്സാം ആണ്.
അപ്പൊ ഇവിടുന്ന് ഇവിടുന്ന് ഒരുപാട് ട്രാവൽ.
അതെ അതെ. പിന്നെ അത് ഇത് പിന്നെ ഇത്രയും അടുത്താണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഇതിലും ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റിയെന്ന് വരില്ലായിരുന്നു.
ആ അല്ല, എക്സാം എക്സാം നടക്കുന്നത് കൊണ്ട് നിങ്ങൾ
ഇത്രയും അടുത്തായിരുന്നു എക്സാം. അപ്പൊ ഞാൻ പറഞ്ഞു അങ്കിളിനോട്, ഞാൻ പറഞ്ഞു ഇങ്ങനെ പരീക്ഷയാണ്. അപ്പൊ അങ്കിള് പറഞ്ഞു എന്തായാലും നിനക്ക് ചാൻസ് തരുമെന്ന് പറഞ്ഞു, പേടിക്കണ്ട. അത് അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് ഇതിൽ ഡിസപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല.
നിഖില് സിനിമയിലെത്തുകയാണ്. എന്താണ് പ്രൊഡ്യൂസർ സാറിന് എന്താ പറയാനുള്ളത്?
നിഖിലിനെ ഞാൻ വീഡിയോയിൽ കൂടെയാണ് കണ്ടത്. അതായത് ഒരു സുരേഷ് ഗോപി സാറുമായിട്ടുള്ള ഒരു അഭിമുഖം, ആ ഒരു സംസാരം, ഒരു ഫോണിൻ്റെ ആ ഒരു ഇതും കൂടെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. വേ എനിക്ക് വേറെ ഒരാളാണ്, എൻ്റെ വീ കുടുംബത്തിലുള്ള ഒരാളാണ് അയച്ചു തന്നത്. അത് അപ്പോഴാണ് ഞാൻ അറിഞ്ഞതും. അങ്ങനെ ഞാൻ നമ്മുടെ ഡയറക്ടറുടെ അടുത്തും സ്ക്രിപ്റ്റ് റൈറ്ററുടെ അടുത്തും ഈ ഒരു ആവശ്യം, അത് ഇങ്ങനെ ഒരു നമുക്ക് എന്തെങ്കിലും ചാൻസ് ഈ ഭൂമിയിലുണ്ടോ ഇല്ലയോ, എന്താണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിഖിലിനൊരു ചാൻസ് കൊടുക്കുക, ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാനായിട്ട് ഞാൻ ഡയറക്ടറുടെ അടുത്തും സ്ക്രിപ്റ്റ് റൈറ്ററുടെ അടുത്തും പറയുകയും അവരിന്ന് ഇവിടെ ഷൂട്ടിംഗ് സൈറ്റിലേക്ക് ട്രിവാൻഡ്രത്ത് ആക്കുളത്ത് വെച്ചിട്ടാണ് നമ്മളുടെ പ്രജീവ മൂവീസിൻ്റെ ആദ്യത്തെ ഫിലിം ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. അതിൽ ഒട്ടനവധി ജൂനിയർ ആർട്ടിസ്റ്റുകളും സീനിയർ ആർട്ടിസ്റ്റുകളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ പടത്തിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ വേളയിൽ നിഖിലിന് ഒരു എൻട്രിങ് കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഞാൻ വളരെ ദൈവത്തോട് നന്ദി പറയുന്നു. കാരണം ദൈവ നിഖിൽ എന്ന് പറയുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനി ആ ആ ബയറ്റ് ആ വോയിസ് ഞാൻ കേട്ടു. മൊബൈൽ കിട്ടിയിട്ട് പോലും ആ മൊബൈൽ വേണ്ടാന്ന് പറഞ്ഞ് പഠിത്തം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മനസ്സ്, അതിനെ ആ വളരെ ഞാൻ നമ്മുടെയൊക്കെ ഈ ഒരു ഏജിലുള്ള കുട്ടികൾ നോർമലി മൊബൈലിന് വേണ്ടി വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ഒരു അതേ ഒരു ഏജിൽ അതേ ഏജുള്ള കുട്ടി പറയുകയാണ് എനിക്ക് മൊബൈൽ വേണ്ട, ഇപ്പോൾ വേണ്ട, ഐഫോൺ എനിക്ക് ഇപ്പോൾ വേണ്ട, എനിക്ക് സ്റ്റഡി കഴിഞ്ഞിട്ട് എക്സാം കഴിഞ്ഞിട്ട് മതിയെന്ന് പറയുകയും, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ വരുന്ന ആ ഒരു ഇത് ഉൾ ഫുള്ള് ഉൾക്കൊണ്ടുകൊണ്ട് ആ കുടുംബത്തെയും കൂടെ നോക്കുന്നുണ്ട്. അസുഖമായിട്ട് കിടക്കുന്ന സഹോദരന് അമ്മ അസുഖമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ ഈ ഒരു നമ്മുടെ പ്രജീവ മൂവീസിൻ്റെ ചെറിയ ഒരു സഹായം എന്തായാലും നിഖിലിന് ഇന്ന് കൊടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ ഒരു ഒരു ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട അസുഖത്തിൻ്റെ ഒരു അതിലെന്തെങ്കിലും ഉപകരിക്കുമെന്നുണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സഹായം ഇന്ന് കൊടുക്കും, നിഖിലിന് കൊടുക്കുന്നുണ്ട്. അതെ അതെ.
നിഖിൽ എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
ഞാൻ എന്താ പറയുക, തീർച്ചയായിട്ടും സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്ക് വാക്കുകളില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ സാറിനെ. എല്ലാവരും എല്ലാവരും എന്നെ ഏറ്റ് ജനങ്ങളെ എല്ലാവരും എന്നെ ലക്ഷത്തോളം ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിനൊക്കെ അവരെയും അവരെ കുടുംബത്തിനെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹം മാത്രം, എല്ലാവരോടും സ്നേഹം മാത്രം. കാര്യം ഞാൻ ഇന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത് എവിടെ ഇരുന്ന ഞാനാണിപ്പോൾ ഇപ്പോൾ എവിടെയാണ്, ആ ഒരു ജേണിയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അന്ന് ഞാൻ എവിടെയായിരുന്നു, ഇന്ന് ഞാൻ എവിടെ, ഇപ്പോൾ എവിടെ. ആ ഒരു ജേണി സത്യം പറഞ്ഞാൽ ഭയങ്കര ടയറിങ് ആയിരുന്നു. കാരണം ഒട്ടും നിസ്സാരമായിരുന്നില്ല. ഇപ്പം ദൈവത്തിന് പോലും സഹിച്ചില്ല എന്ന് തോന്നുന്നു ഞാൻ അത്രയും കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട്. ദൈവം അതിനെനിക്കൊരു കൈത്താങ്ങ് തന്നു. അതിനോട് ഈശ്വരനോടും പിന്നെ സാറിനോടും പിന്നെ എന്നെ ഏറ്റെടുത്ത എല്ലാവരോടും എനിക്ക് നന്ദി മാത്രം.
അത് എങ്ങനെയാണ് ഇപ്പോൾ ഫസ്റ്റ് സിനിമയാണ്, അപ്പം ടെൻഷൻ ഉണ്ടോ?
അതെ, ഒരു ടെൻഷനും ഇല്ല. കാരണം സിനിമ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നതിൽ എനിക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല. കാര്യം ഞാൻ എന്തായാലും ഞാൻ എന്നെ കൊണ്ടൊക്കുന്ന രീതി, ഞാൻ വലിയ ഇത് പറയുന്നില്ല, എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ മാക്സിമം ചെയ്യും. അത് ഞാൻ ഉറപ്പ് തരാം.
ഇത് സൂര്യ സൂര്യ ഫസ്റ്റ് നമ്മുടെ എൻ്റെ ഫസ്റ്റ് ഫിലിമിൽ എൻ്ററായ ആളാണ്. ഇപ്പോൾ രണ്ടാമത്തെ ഫിലിമിൽ നല്ല ഒരു വേഷം ചെയ്യുകയാണ്. ഇപ്പോൾ ഈ പ്രജീവ മൂവീസിൻ്റെ ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പിൽ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ റോള് ചെയ്ത് വരികയാണ് ഇപ്പോൾ.
ഓരോ ക്യാരക്ടറൊക്കെ ഓരോ ക്യാരക്ടർ
അതായത് ആദ്യമായിട്ട് അരങ്ങേറിയത് നമ്മുടെ ഇതിലായിരുന്നല്ലോ, രണ്ടെന്ന് പറയുന്ന ഭൂമിയിലായിരുന്നു രണ്ടാമത്.
ആ രണ്ടെന്ന് പറഞ്ഞൊരു ഫിലിമിലുണ്ടായിരുന്നു. അപ്പം ബ്രോൻ്റെ വീഡിയോ, ബ്രോനെ പറ്റിയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഓൾറെഡി സാറ് പറഞ്ഞു. ബ്രോൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. ആൻഡ് എന്താ പറയുക, സംഭവം എന്ന് വെച്ചാൽ മോർ ദൻ ഹാപ്പിനെസ്, നമ്മളെ ഈ ഒരു ഏജിൽ ഇത്രയും അകന്ന് ചിന്തിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്.
കണ്ടപ്പോഴേ നമുക്കൊരു വല്ലാത്തൊരു ഇതുണ്ടായി. കാരണം മൊബൈൽ ഐഫോൺ ഓഫർ കൊടുത്തിട്ട് പറയുകയാണ് എനിക്ക് ഐഫോൺ ഇപ്പോൾ വേണ്ട, എൻ്റെ എക്സാം കഴിഞ്ഞിട്ട് മതിയെന്ന് പറയാനുള്ള ആ ഒരു മെച്യൂരിറ്റി. അതായത് കുടുംബം ഈ ഒരു ഏജിൽ ആ കുടുംബത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ള ഈ ഒരു ഏജിലെ ആൾ മാനസികമായിട്ട് തയ്യാറെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാനതിൽ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു മോനെ, നല്ലതായിട്ട് നല്ല അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
കാര്യം ഞാന് ഞാന് thank you thank you ഞാൻ ഒരു കൊല്ലമൊക്കെ ഫോണില്ലാതിരുന്നിട്ടുണ്ട്. ഒരു കൊല്ലം ഒരു കൊല്ലം ഞാൻ ഫോണില്ലാതിരുന്നിട്ടുണ്ട്. അത് പിന്നെ ഇനി എനിക്ക് ആദ്യം എത്തി അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ എനിക്കത് ആ യൂസ്ഡ് ആയി.
പിന്നെ അത് അങ്ങ് യൂസ് ടു ആയി.
അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്കൊരു ഫോൺ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ എനിക്ക് വേണം, കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പം വേണ്ട, കാരണം ഇപ്പം എനിക്ക് എക്സാമാണ്. അതെനിക്ക് ഡിസ്ട്രാക്ഷനായ പിന്നെ പരീക്ഷയ്ക്ക് എനിക്ക് മാർക്കില്ലെങ്കിൽ എനിക്ക് നല്ലൊരു, ഇപ്പോൾ ഷെഫ് പിള്ള സാറ് പറഞ്ഞ പോലെ പുള്ളി എനിക്ക് ഡയറക്റ്റ് പ്ലേസ്മെൻറ്റ് തരാമെന്നാണ് പറഞ്ഞത്. ഒരു പുള്ളിയുടെ തന്നെ കമ്പനിയിൽ എനിക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റാലിറ്റി ഡയറക്റ്റ് പ്ലേസ്മെൻറ്റ് തരാമെന്ന്. അപ്പം ഞാൻ പുള്ളിക്ക് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചല്ലേ പറ്റൂ. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത വാക്ക് പാലിക്കാതെ അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്യാതിരുന്നാൽ പിന്നെ എനിക്കൊരു വിലയില്ലാണ്ടായിപ്പോവും. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് മാർക്കും മേടിക്കണം. ഇവരെ എനിക്ക് ആദ്യം ഒന്ന് സെറ്റിൽ ചെയ്യണം, ഇവരെ രണ്ടുപേരെയും, അമ്മയെ അനിയനെയും ഒന്ന് സെറ്റിൽ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം, അതിന് എനിക്ക് നല്ലൊരു രീതിയിൽ എനിക്ക് പോയേ പറ്റൂ.
ഇനി സിനിമാ അഭിനയം തുടരുന്നില്ലേ?
അതെ,
കൂടുതൽ അവസരങ്ങൾ വരുമ്പോഴത്തേനും സിനിമയിൽ മുന്നോട്ട് പോകുമോ?
അതെന്തായാലും ഈ ഫിലിം കഴിയുമ്പോൾ അവസരങ്ങൾ വരും.
അല്ല സിനിമ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആ കാര്യം എനിക്ക് ഷെഫ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫീൽഡാണ് സിനിമ. കാര്യം സിനിമ എന്ന് പറഞ്ഞാൽ കൊച്ചിലേ തൊട്ടേ ലാലേട്ടൻ്റെ സിനിമകൾ കണ്ട് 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 സിനിമയോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. ലാലേട്ടനോടും സിനിമയോടും രണ്ടും എനിക്കൊരു ഫേവറേറ്റാണ്. എൻ്റെ രണ്ടുപേരും, സിനിമയും ലാലേട്ടനും, ഇവരെ രണ്ടും എനിക്ക് ഫേവറേറ്റ്. അതുകൊണ്ട് രണ്ടും എനിക്ക് സാധിച്ചു. അതുകൊണ്ട് അതിനെനിക്ക് ഒരുപാട് നന്ദി മാത്രം എല്ലാവരോടും.
ഷീബ
S W B A J O H N John.
അത്രയേ ഉള്ളൂ.
Ah, Sheeba John.
പറയാം, കൊടുത്തളരുത്. ഇതാ
എത്ര തീയതി?
പതിമൂന്ന്.
അവനാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാരൻ കൂടെ
ഇതാ ഇപ്പൊ കൊടുക്കുന്നുണ്ടോ?
ഡയറക്ടർ
നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇല്ലേ?
ഓ അങ്ങോട്ട് നിൽക്കാം അല്ല.
അതിങ്ങനെ
ജിയോ മൂവീസിന്റെ അതിന്റെ
കുറച്ച് ബാക്ക് വാ, കുറച്ച് ബാക്ക് വാ, കുറച്ച് ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക് വാ.
സഹായമാണ്.